ദുബായിൽ റിയൽ എസ്റ്റേറ്റ് ഓപ്പർച്യൂണിറ്റീസ് ഒരുപാടുണ്ട്. എന്തുകൊണ്ടാണ് ആൾക്കാർ ഇത്രയധികം പ്രോപ്പർട്ടീസ് ദുബായിൽ വാങ്ങിക്കുന്നത്?
ദുബായിൽ പ്രോപ്പർട്ടീസ് വാങ്ങുന്നതിൻ്റെ ഫസ്റ്റ് കാരണം എന്ന് പറയുന്നത് ടാക്സ് ഇല്ല എന്നുള്ളതാണ്. ഒരു പ്രോപ്പർട്ടി വാങ്ങാനോ പ്രോപ്പർട്ടി വിൽക്കാനോ അല്ലെങ്കിൽ അത് റെന്റ് ഔട്ട് ചെയ്യാനോ അതിൽ നിന്ന് റിട്ടേൺസ് കിട്ടിയാലോ അതിനൊന്നും ടാക്സ് ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ദുബായിൽ ഏറ്റവും അധികം ആളുകൾ പ്രോപ്പർട്ടീസ് വാങ്ങുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ദുബായ് ഒരു ഗ്രോയിങ് സിറ്റിയാണ്. ഗ്രോയിങ് സിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ വേറെ ഏതിപ്പം ഗ്ലോബൽ ബബിൾ ഇൻഡെക്സ് എന്നൊരു ടേം ഉണ്ട്. അപ്പം നമ്മളത് എന്താ സംഭവം എന്ന് പറഞ്ഞാൽ one million U S dollar കൊണ്ടുപോയി നമ്മൾ പ്രോപ്പർട്ടി വാങ്ങാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഏത് സ്ഥലത്ത് എത്ര കിട്ടും എന്നുള്ളതാണ്. ഇപ്പോൾ വൺ മില്യൺ യു എസ് ഡോളറും കൊണ്ട് നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ മുംബൈയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് മുതൽ ആയിരം സ്ക്വയർ ഫീറ്റ് വരെ ഒരു അപ്പാർട്ട്മെൻ്റ് ആണ് ബാന്ദ്ര പോലുള്ള സിറ്റിയിൽ. അതേ വൺ മില്യൺ കൊണ്ട് നമ്മൾ ദുബായിൽ വന്നു കഴിഞ്ഞാലോ ബുർജ് ഖലീഫ വ്യൂ ഉള്ള ത്രീ ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റ് വരെ നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഗ്ലോബൽ ബബിൾ ഇൻഡെക്സിൽ ദുബായിയുടെ സ്ഥാനം വളരെ താഴെയാണ്. അതായത് ഇപ്പോഴും മാർക്കറ്റിൽ, അതായത് മാർക്കറ്റ് റേറ്റ് റിയൽ എസ്റ്റേറ്റിൻ്റെ പ്രോപ്പർട്ടി പ്രൈസ് ഭയങ്കര കുറവാണ്. അപ്പോൾ ഇതാണ് റൈറ്റ് ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു റിയൽ എസ്റ്റേറ്റിന് എൻട്രി പ്രൈസ് ഉണ്ട്. അതായത് ഒരു പ്രോപ്പർട്ടി വാങ്ങുന്ന വില ഇപ്പോൾ വാങ്ങുന്ന വിലയെക്കാട്ടും കൂട്ടി നാളെ വിൽക്കാൻ പറ്റുന്ന ഒരു രീതിയായിരിക്കണം real estate investment എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ദുബായ് എന്ന് പറയുന്ന മാർക്കറ്റ് ഇപ്പോഴും മെച്യൂർഡ് ആകാത്തൊരു മാർക്കറ്റാണ്, അണ്ടർ വാല്യൂഡ് മാർക്കറ്റാണ്. അപ്പോൾ ഇപ്പോൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കാലം കഴിയുമ്പോൾ ദുബായ് വളരുന്നതനുസരിച്ചിട്ട് real estate നമ്മുടെ പ്രോപ്പർട്ടിയുടെ വിലയും കൂടും. അപ്പോൾ അത് മാത്രമല്ല, ഇപ്പം വളരെ സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ പറഞ്ഞാൽ എൻ്റെ ഒരു ക്ലയൻറ്റ് ഒന്നര കോടി കൊടുത്ത് നാട്ടിലൊരു പ്രോപ്പർട്ടി വാങ്ങിച്ചു. അത് കലൂരാണ് വാങ്ങിച്ചത്, എറണാകുളത്ത്. ടു ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റാണ് വാങ്ങിച്ചത്. പുള്ളി ഇൻറ്റീരിയറൊക്കെ ചെയ്ത് ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് ഇൻറ്റീരിയർ ചെയ്ത് പുള്ളി അത് റെന്റ് ഔട്ട് ചെയ്യാൻ നോക്കുമ്പോൾ മുപ്പതിനായിരം രൂപയാണ് കിട്ടുന്നത്. മുപ്പതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് ദിർഹംസേ ഉള്ളൂ. ആയിരത്തി മുന്നൂറ് ദിർഹംസിന് പ്രോപ്പറായിട്ട് നല്ലൊരു ഒരു എക്സിക്യൂട്ടീവ് ബെഡ് സ്പേസ് പോലും ദുബായിൽ കിട്ടില്ല. അപ്പോൾ ദുബായിൽ എന്ന് പറഞ്ഞാൽ അതേ പൈസ കൊണ്ട് ദുബായിൽ ഒരു പ്രോപ്പർട്ടി വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സിറ്റി എന്ന് പറയുന്നത് ഏകദേശം വൺ നയൻറ്റി കൺട്രീസിലുള്ള ആളുകൾ താമസിക്കുന്ന സിറ്റിയാണ്. ഓരോ വർഷവും ഒരു ലക്ഷം ആളുകളാണ് ദുബായിൽ പോപ്പുലേഷൻ ഇൻക്രീസ് ആവുന്നത്. അപ്പോൾ ഇവിടെ ഇവിടെ താമസിക്കുന്ന ആളുകളോട് ചോദിച്ചാൽ, ദുബായിൽ ഒരു പത്തോ പതിനഞ്ചോ വർഷമായിട്ട് താമസിക്കുന്ന ആളുകളോട് ചോദിച്ചാൽ മനസ്സിലാവും ദുബായിൽ റെന്റ് ഓരോ വർഷം കൂടുകയാണ്. ഒരു നല്ല ലൊ അത്യാവശ്യം നല്ല ലൊക്കേഷനിൽ ഒരു വൺ ബെഡ്റൂം അപ്പാർട്ട്മെന്റിന്റെ സ്റ്റാർട്ടിംഗ് മന്ത്ലി റെന്റ് എന്ന് പറയുന്നത് ആറായിരം ദിർഹംസ് ആണ്. അതായത് നാട്ടിൽ ഏകദേശം ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ഒരു മാസം കിട്ടുന്ന റെന്റ് എന്ന് പറയുന്നത്. ഇതിൽ ടാക്സ് കൊടുക്കണ്ട, വേറെ ആർക്കും ഒന്നും കൊടുക്കണ്ട, ആ പൈസ വാങ്ങിച്ച് പോക്കറ്റിലിടാം. ഇത് നമ്മൾ നാട്ടിലേക്ക് കൊണ്ടുപോയി എൻ ആർ ഐ മണി ആയതുകൊണ്ട് നാട്ടിലും ടാക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം ഒരു പ്രോപ്പർട്ടി ദുബായിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇൻവെസ്റ്റ്മെന്റും ആണ്, അതേ ടൈമിൽ നമുക്കൊരു പെൻഷൻ പോലെയാണ്, നമുക്ക് റിട്ടയർമെന്റ് പ്ലാനും കൂടിയാണ്. രണ്ടോ മൂന്നോ നാലോ പ്രോപ്പർട്ടീസ് ഉണ്ടെങ്കിൽ ഒരു കാലം കഴിഞ്ഞ് ജോലിക്ക് പോയില്ലെങ്കിലും നമുക്ക് അതിൽ നിന്ന് റെന്റ് എടുത്ത് നമുക്ക് ജീവിക്കാൻ പറ്റും. പിന്നെ അൾട്ടിമേറ്റ്ലി ഭൂമിയിൽ ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് real estate ആണ്.
ഇപ്പം നമ്മൾ ക്രിപ്റ്റോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ബിറ്റ് കോയിനോ ഷെയർസോ ഏതെങ്കിലും ട്രേഡിങ്ങിലൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ റിസ്ക് ഫാക്ടർ ഉണ്ട്. ഇപ്പോൾ ഗോൾഡ് ആണെങ്കിൽ പോലും നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് ചെയ്താൽ ഓവർ എ ടൈം പീരീഡിൽ അപ്രീസിയേറ്റ് ആവുന്നല്ലാതെ അതിന് എല്ലാ മാസവും റിട്ടേൺസ് എടുക്കാൻ പറ്റുന്നില്ലല്ലോ.
പിന്നെ പേയ്മെന്റ്സ് ഒക്കെ ചെയ്യുന്നത് എസ്ക്രോ അക്കൗണ്ടിലേക്ക്.
അതെ അതെ. ഇപ്പം നമ്മുടെ ദുബായിൽ എന്ന് പറഞ്ഞാൽ ഒരു പ്രോപ്പർട്ടി പർച്ചേസ് ചെയ്താൽ, അല്ലെങ്കിൽ നാ- എവിടെ ആയിക്കോട്ടെ, പ്രോപ്പർട്ടി പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ മാസവും റിട്ടേൺസും കിട്ടും, അപ്രീസിയേഷനും ഉണ്ടാവും. പക്ഷെ നാട്ടിലെ ഒരു ഇപ്പോഴത്തെ സാഹചര്യം വെച്ചിട്ട് നമുക്ക് നാട്ടിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്താൽ, ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ ദുബായിൽ എന്ന് പറയുമ്പോൾ നാടിനെ കുറ്റം പറയുന്ന പോലെയാണ്. പക്ഷേ ഇൻ റിയാലിറ്റി നമ്മൾ നാട്ടിൽ പ്രോപ്പർട്ടി വാങ്ങിച്ചാൽ വാങ്ങുന്ന ആൾക്കാർ തന്നെ ചിന്തിച്ചു നോക്കും, നമുക്ക് എന്ത് കിട്ടും. രണ്ട് കോടി കൊടുത്തിട്ട് ഒരു പ്രോപ്പർട്ടി വാങ്ങിച്ചാൽ അങ്ങ് അറ്റം പോയ നാൽപ്പതിനായിരം രൂപയെ റെന്റ് കിട്ടുള്ളൂ, അല്ലേ? ഈ നാൽപ്പതിനായിരം രൂപ റെന്റ് എന്ന് പറഞ്ഞാൽ ദുബായിൽ ഏകദേശം ആയിരത്തി എണ്ണൂറ് ദിർഹംസേ ആവുന്നുള്ളൂ. ഞാൻ പറഞ്ഞില്ല, ആ രണ്ട് കോടി കൊണ്ട് ദുബായിൽ ഒരു പ്രോപ്പർട്ടി വാങ്ങിച്ചാൽ ഈവൻ രണ്ട് കോടി ആവശ്യം വരുന്നില്ല. ഒരു ഓഫ് പ്ലാനിലൊക്കെയാണ്, അത് അണ്ടർ കൺസ്ട്രക്ഷൻ ഒരു പ്രോപ്പർട്ടി വാങ്ങിച്ചാൽ നമുക്ക് ഏകദേശം ഒരു ആ, ആറ് വർഷം വരെ ടൈം പീരീഡ് കിട്ടി രണ്ട് കോടി അടയ്ക്കാൻ. അപ്പോൾ നമുക്ക് കീ കിട്ടിക്കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പേയ്മെന്റ്സ് ചെയ്യാനുള്ള ഓപ്ഷൻസ് വരെ ദുബായിലുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് നല്ല രീതിയിൽ പഠിച്ച് റിസർച്ച് ചെയ്ത് ദുബായിലൊരു പ്രോപ്പർട്ടി വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഇവിടെ ഒരുപാട് കാറ്റഗറി ഓഫ് ഡെവലപ്പേഴ്സ് ഉണ്ട്. ഒരു ഡെവലപ്പറും നാട്ടിലെ പോലെ, ഇപ്പം നാട്ടിലാണെങ്കിൽ ഒരു പ്രോപ്പർട്ടി, ഇപ്പോൾ ഒരു ഫ്ലാറ്റോ ഒരു വില്ലയോ കൺസ്ട്രക്ഷൻ നടക്കുമ്പോൾ നമ്മൾ വാങ്ങാൻ ചെന്ന് കഴിഞ്ഞാൽ പേയ്മെന്റ് ഒക്കെ ചെയ്യുന്നത് മോസ്റ്റ്ലി അവരുടെ അക്കൗണ്ടിലേക്കല്ലേ. ദുബായിലെന്ന് പറഞ്ഞാൽ എസ്ക്രോ അക്കൗണ്ടിലേക്കാണ് പേയ്മെന്റ് ചെയ്യുന്നത്. എസ്ക്രോ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം നാട്ടിൽ, ഇപ്പം എക്സാമ്പിൾ പറഞ്ഞ ഒരു പ്രോപ്പർട്ടി നമ്മൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ പേയ്മെന്റ്സ് ഒന്നും ചെയ്യേണ്ടത് ഒരു പ്രൈവറ്റ് അക്കൗണ്ടിലേക്കല്ല, ഗവൺമെന്റ് ഹോൾഡ് ചെയ്യുന്ന എസ്ക്രോ അക്കൗണ്ടിലേക്കാണ് പേയ്മെന്റ്സ് എല്ലാം ചെയ്യേണ്ടത്. അപ്പോൾ ഒബ്വിയസ്ലി എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ ഈ കൺസ്ട്രക്ഷൻ ഓൺ ടൈം കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ ഡെവലപ്പർക്ക് ഗവൺമെന്റ് ആ പൈസ റിലീസ് ചെയ്യില്ല. അപ്പോൾ ഇതാണ് ഇതിന്റെ റൂൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ദുബായിൽ ഉള്ളത് കൊണ്ടും കൂടെയാണ് ആൾക്കാർക്ക് സേഫ് ആയിട്ട് പൈസ കൊണ്ടുവന്ന് ഓക്കെ ഞങ്ങൾക്കൊരു പ്രോപ്പർട്ടി വാങ്ങിക്കാൻ ധൈര്യമായിട്ട്. കാരണം ആരുടെയും പേഴ്സണൽ ഇൻവോൾവ്മെന്റ് ഇതിനകത്തില്ല, ടാക്സ് ഇല്ല, പേയ്മെന്റ് പ്ലാൻസ് ഡെവലപ്പർ തന്നെ കൊടുക്കും, ലോൺ എടുക്കാതെ തന്നെ. ഇപ്പോൾ ഒരു പ്രോപ്പർട്ടി, ഇപ്പോൾ എക്സാമ്പിൾ ഒരു വൺ മില്യൺ എന്ന് പറഞ്ഞാൽ നാട്ടിൽ രണ്ട് കോടി രൂപ പ്രോപ്പർട്ടി, ആ പ്രോപ്പർട്ടി വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് ആ രണ്ട് കോടി ഒരുമിച്ച് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. നമുക്ക് മൂന്ന് തൊട്ട് ആറ് വർഷം വരെ പേയ്മെന്റ് പ്ലാൻസ് കിട്ടും. ഒരു ബൈ ആ ഒരു പാസ്പോർട്ട് കോപ്പി മാത്രം മതി, നല്ലൊരു വാലിഡ് ആയിട്ടുള്ള ഒരു പാസ്പോർട്ട് കോപ്പി മാത്രം മതി.
ജസ്റ്റ് ഒരു പാസ്പോർട്ട് കോപ്പി മാത്രം മതി.
ആ പാസ്പോർട്ട് കോപ്പി കൊണ്ടുവന്ന് ദുബായിൽ ഒരു പാസ്പോർട്ട് കോപ്പി വെച്ചിട്ട് നമുക്കൊരു പ്രോപ്പർട്ടി ദുബായിൽ വാങ്ങിക്കാം. അത് തന്നെ അത് നമുക്ക് ഓവർ ടൈം ഇപ്പം അത് മാത്രമല്ല, ജോയിന്റ് ബയർ ആഡ് ചെയ്യാം. ഇപ്പം രണ്ടോ മൂന്നോ നാലോ ഫ്രണ്ട്സ് ചേർന്നിട്ട് ദുബായിൽ ഒരു പ്രോപ്പർട്ടി വാങ്ങാം. അപ്പം നാല് പേർക്കും ഈക്വൽ ഷെയർ ആയിരിക്കും. ഹസ്ബൻഡ് ആൻഡ് വൈഫിന് ചേർന്ന് വാങ്ങാം, അല്ലെങ്കിൽ കുട്ടികളുടെ പേരിൽ വാങ്ങാം, എന്ത് വേണമെങ്കിലും പോസിബിൾ ആണ്. അതും ഫ്രീ ഹോൾഡ് പ്രോപ്പർട്ടീസ് ആണ്. ദുബായിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഓണർഷിപ്പ് ആണ്. അല്ലാതെ പണ്ടൊക്കെ ആൾക്കാർ പറയും തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്ക് പ്രോപ്പർട്ടി കിട്ടുന്നുള്ളൂ, അങ്ങനെയല്ല. ദുബായിൽ ലൈഫ് ലോങ് ആണ്. നമുക്കത് കൈമാറാം, അല്ലെങ്കിൽ ആരുടെ പേരിൽ എഴുതി കൊടുക്കാം, നമുക്ക് റെന്റ് ഔട്ട് ചെയ്യാം, റീസെയിൽ ചെയ്യാം, എന്തിനുള്ള ഓപ്ഷൻസ് ദുബായിലുണ്ട്. പിന്നെ ഒബ്വിയസ്ലി റിട്ടേൺസ് എന്ന് പറയുന്നത് എയ്റ്റ് പെർസെൻറ്റേജ് മിനിമം കിട്ടും. പിന്നെ ദർഹംസ് ഒന്നും വേണ്ട. ഇതിൽ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഫാക്ടർ ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ദറംസ് വെറുതെ ഇവിടെ അക്കൗണ്ട്സ് ഇട്ട് അക്കൗണ്ടിൽ ഇട്ട് വെച്ചാൽ പോലും അപ്രീഷിയേറ്റ് ആവും. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു ദറംസ് നാട്ടിലേക്ക് അയച്ചാൽ പതിനാറ് രൂപയായിരുന്നു. ഇപ്പം അതേ ഒരു ദറം നാട്ടിലേക്ക് അയച്ചാൽ ഇരുപത്തിമൂന്ന് രൂപ കിട്ടും. അപ്പം ആ പൈസ ദുബായിൽ വെച്ചിരുന്നെങ്കിൽ തന്നെ ആ പ്രൈസ് അപ്രീഷിയേറ്റ് ആയേനെ അല്ലേ? അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് ഉള്ളത് കൊണ്ടും ദുബായിലെ എക്കണോമി സ്ട്രോങ് ആയതുകൊണ്ടും അതുപോലെ തന്നെ ദുബായിലെ കറൻസി ഭയങ്കര സ്ട്രോങ് ആണ്. കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ദുബായിലെ ഒരു രീതിയിലും ദുബായിയുടെ കറൻസി താഴേക്ക് വന്നിട്ടില്ല. അത്ര സ്ട്രോങ് ആയിട്ടുള്ളൊരു കറൻസിയാണ് ദറം എന്ന് പറയുന്നത്. പിന്നെ ഇത് ഗ്രോയിങ് സിറ്റിയാണ്. ഒരുപാട് വേൾഡിലെ അട്രാക്ഷൻസ് ഉണ്ട്. ബുർജ് ഖലീഫ ഉണ്ട്, വേൾഡിലെ ഏറ്റവും നല്ല റോഡുകൾ ദുബായിലാണ്, ഒരുപാട് ജോലി സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എല്ലാ രീതിയിലും ഡെവലപ്മെന്റ് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ് ദുബായ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു നാട്ടിലിപ്പം കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നിൽക്കുന്ന ഒരാൾക്ക് ഏറ്റവും ഈസി ആയിട്ട് മൈഗ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന മൈഗ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല നന്നായിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റുന്ന, ഈ ആരും ടാക്സ് കൊണ്ടുപോകില്ല.
ട്രാവൽ ചെയ്യാൻ പറ്റും.
ഇപ്പൊ കോർപ്പറേറ്റ് ടാക്സ് ഉണ്ടെങ്കിൽ പോലും നയൻ പെർസെൻറ്റേജേ ഉള്ളൂ. ആ അത് ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമാണ്. അപ്പോൾ ബാക്കി ഏത് കൺട്രി എടുത്താലും, ആ, ഇപ്പം ജർമ്മനിയിൽ നിന്ന് തന്നെ ഒരു ക്ലയൻറ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ലയൻറ്റ് എന്നോട് പറഞ്ഞത് forty five percentage income tax ആണ്. Nearly more than fifty percentage tax ആണ് കാനഡയിൽ വരുന്നത്. അതിനൊക്കെ സ്ലാബ് ഉണ്ട്. അത് ഓരോ സ്ലാബിനനുസരിച്ചിട്ടാണെങ്കിൽ പോലും നമ്മുടെ നാട്ടിലെ പോലെ സ്ലാബ് ആണെങ്കിൽ പോലും ദുബായിലൊന്നുമില്ല. അപ്പം ഈസി ആയിട്ടൊരു ബിസിനസ് റൺ ചെയ്യാൻ പറ്റും. നല്ലൊരു പ്ലാൻ ഉണ്ട്, നല്ലൊരു വിഷൻ ഉണ്ടെങ്കിൽ ദുബായി വന്നാൽ ദുബായ് ഒരു വേൾഡ് ഹബ്ബാണ്. ഇവിടുന്ന് നമുക്ക് എങ്ങോട്ടും എക്സ്പാൻഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ദുബായ് തരുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഗവൺമെൻറ് എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് പച്ചയ്ക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റൊരാളെ ഉപദ്രവിക്കാതെ ജീവിച്ചാൽ നിങ്ങൾക്ക് ഇവിടെ സമാധാനമായിട്ട് ജീവിക്കാം. അതേസമയം നിങ്ങൾ മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കാൻ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ല. സ്വന്തം കാര്യം നോക്കുക, സ്വന്തം ബിസിനസ്സിൽ ഫോക്കസ് ചെയ്യുക, നല്ലൊരു വിഷനിൽ പോയി കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ദുബായ് എന്ന് പറയുന്നത് ഏറ്റവും ബെസ്റ്റ് സിറ്റിയാണ് വേറെ ഏത് രാജ്യത്തെക്കാട്ടും.
പിന്നെ ഇപ്പോൾ ഗോൾഡൻ വിസ ആണെങ്കിലും
ഇപ്പം ഗോൾഡൻ വിസ ഇപ്പം ഗോൾഡൻ വിസ ആണെങ്കിൽ തന്നെ എന്തോരം എന്താ അതിൻ്റെ ഒരു റിലാക്സേഷൻ എന്ന് പറയുന്നത് ഭയങ്കരമാണ്. ആദ്യം ഗോൾഡൻ വിസ കിട്ടണമെങ്കിൽ ഒരുപാട് ഡിഫിക്കൽട്ടി ആയിരുന്നു. ഇപ്പം ആ, ആ, ഒരു വൺ ഇയർ ബാക്ക് രണ്ട് മില്യൻ്റെ പ്രോപ്പർട്ടി രണ്ട് മില്യൺ ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രമേ ഗോൾഡൻ വിസ കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്.
ഇൻവെസ്റ്റ് ചെയ്താൽ
ഇപ്പം അത് എഗെയിൻ റിലാക്സ് ചെയ്തിട്ട് ഇപ്പോൾ രണ്ട് മില്യൻ്റെ പ്രോപ്പർട്ടി ബുക്ക് ചെയ്ത് ഡൗൺ പേയ്മെന്റ് അടച്ച് രജിസ്ട്രേഷൻ ചെയ്താൽ മാ ജസ്റ്റ് അതായത് രണ്ട് മില്യൻ്റെ പ്രോപ്പർട്ടിയുടെ ട്വൻറ്റി പെർസെൻറ്റ് അടച്ചാൽ തന്നെ ഗോൾഡൻ വിസ നമുക്ക് ചെയ്യാൻ പറ്റും. ഒരുപാട് എൻ്റെ ക്ലയൻസ് അങ്ങനെ ചെയ്യുന്നുമുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു പ്രോപ്പർട്ടി വാങ്ങാൻ വേണ്ടി ദുബായിലേക്ക് വരുമ്പോൾ നല്ല ലൊക്കേഷൻ ആയിരിക്കണം. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ ക്രീക്ക് ഹാർബർ എന്നൊരു ലൊക്കേഷൻ ഉണ്ട്. അവിടെ ഒരു നാല് വർഷം മുമ്പ് എട്ട് ലക്ഷം ദിർഹംസ്, അതായത് നാട്ടിലെ ഏകദേശം ഒരു ഒരു കോടി നാൽപ്പത് ലക്ഷം അമ്പത് ലക്ഷം രൂപയ്ക്ക് പ്രോപ്പർട്ടീസ് അവൈലബിൾ ആയിരുന്നു. ഇന്ന് അതേ ക്രീക്ക് ഹാർബറിൽ പോയാൽ ടു പോയിന്റ് ടു മില്യൺ താഴെ ഒരു പ്രോപ്പർട്ടി അവൈലബിൾ അല്ല. ടു പോയിന്റ് ടു മില്യൺ എന്ന് പറഞ്ഞാൽ നാല് കോടിക്ക് മുകളിലായി, അഞ്ച് കോടി രൂപ അടുത്തായി. അപ്പോൾ അഞ്ചിരട്ടിയാണ് അപ്രീസിയേഷൻ ഉണ്ടായത്. നാലഞ്ച് ഇരട്ടിക്ക് അപ്രീസിയേഷൻ ഉണ്ടായ ലൊക്കേഷൻസ് ദുബായിൽ പലയിടത്തും ഉണ്ട്. എന്നുവെച്ചാൽ എല്ലായിടത്തും ഉണ്ടെന്നുമല്ല. അപ്പം നമ്മൾ നോക്കി ഒരു ഡെവലപ്പ് ചെയ്യുന്ന ലൊക്കേഷൻ, ഇപ്പം എസ്പെഷ്യലി ഇപ്പോൾ ഗവൺമെൻറ് ഫോക്കസ് ചെയ്യുന്ന എവിടെയാണ്, ഇപ്പം ഗവൺമെൻറ്റിൻ്റെ പ്ലാൻ ഉണ്ടാവും ദുബായിൽ. അപ്പം ഇപ്പം ഏത് ലൊക്കേഷനിലാണ് ഗവൺമെൻറ് ഫോക്കസ് ചെയ്യുന്നത് ആ ലൊക്കേഷനിൽ ഒരു പ്രോപ്പർട്ടി കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്യൂച്ചറിൽ ഒരുപാട് അപ്രീസിയേഷനുള്ള സ്കോപ്പാണ്. അപ്പോൾ കറന്റ്ലി dubai സൗത്ത് എന്ന് പറയുന്നതും അതുപോലെ തന്നെ കുറച്ച് ലക്ഷറീസ് ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് നോക്കുകയാണെങ്കിൽ ക്രീക്ക് ഹാർബർ, അതുപോലെ തന്നെ നമുക്കൊരു മീഡിയം സെഗ്മെന്റ് ആണെന്നുണ്ടെങ്കിൽ ജെ വി ടി, അൽഫുർജാൻ, അങ്ങനെ പല പല ലൊക്കേഷൻസും ഉണ്ട്. വേൾഡിലെ ഏറ്റവും വലിയ എയർപോർട്ടും വരുന്നത് ദുബായിലാണ്, അത് വരുന്നത് സൗത്തിലാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ള രണ്ടോ ഈ മൂന്ന് ടെർമിനൽസ് ദുബായിലെ വൺ ടു ത്രീ ടെർമിനൽസ് എന്തായാലും ഷട്ട് ഡൗൺ ചെയ്യേണ്ടി വരും. കാരണം എൺപത് മില്യൺ ആളുകളാണ് കഴിഞ്ഞ വർഷം വിസിറ്റ് ചെയ്തത്. ഈ വർഷം അത് കൂടത്തേ ഉള്ളൂ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഓരോ വർഷം ഒരു ലക്ഷം ആളുകൾ ദുബായിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ എഡ്യൂക്കേഷൻ എടുത്ത് നോക്കുകയാണെങ്കിലും എല്ലാ ടോപ്പ് യൂണിവേഴ്സിറ്റീസും ദുബായ്.
ദുബായിൽ ഇപ്പോൾ ടോപ്പ് യൂണിവേഴ്സിറ്റി എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ യു കെ പോലുള്ള കൺട്രിയിലേക്കാണ് ഒരുപാട് ആൾക്കാർ പോയിക്കൊണ്ടിരുന്നത്, കുട്ടികൾ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം ആ രാജ്യങ്ങളിൽ സേഫ്റ്റിയുടെ ഒരു പ്രശ്നമുണ്ട്. അവിടെ പോയാൽ പല പല പ്രശ്നങ്ങൾ, അതിപ്പം നമ്മൾ റീസെൻ്റ്ലി കാണുമ്പോൾ പല കുട്ടികൾക്കും ട്രാഫിക് ഹ്യൂമൻ ട്രാഫിക്കിങ്, അതുപോലെ തന്നെ ഡ്രഗ്സിൻ്റെ ഇഷ്യൂസ്, സേഫ്റ്റി ഇല്ലാത്തതുകൊണ്ട് പാരൻസിന് ഇപ്പോൾ dubai ആണെങ്കിൽ ഇവിടെ നാട്ടിൽ നിന്ന് ഇപ്പോൾ ഒരു കുട്ടി വന്നാൽ പോലും ഒരു എമർജൻസി ആണെങ്കിൽ പോലും ഒരു അവിടെ അവിടെ പാരൻറ്റിന് ദുബായിലേക്ക് കയറി വരാം അല്ലേ?
ട്രാവൽ ചെയ്യാൻ, അതെ, ശരി.
ഇവിടെ എല്ലാ യൂണിവേഴ്സിറ്റി ഈസിയാണ്.
വിസ പ്രോസസ്സിങ് ഈസിയാണ്, വിസിറ്റ് വിസ ആണെങ്കിലും.
ഒരു വിസിറ്റ് വിസ എടുക്കണമെങ്കിലോ എന്താണെങ്കിലും ദുബായിൽ പോസിബിൾ ആണ്. പിന്നെ നല്ല എഡ്യൂക്കേഷൻ, ആ യൂണിവേഴ്സിറ്റീസ് ഒക്കെ ദുബായിലുണ്ട്. ഇപ്പോൾ കിങ്സ് എഡ്യൂക്കേഷൻ വരെ ദുബായിലുണ്ട്. അപ്പോൾ നമ്മൾ ദുബായിലെ യൂണിവേഴ്സിറ്റി ആ ദുബായിലെ യൂണിവേഴ്സിറ്റീസ് ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞൊരു മൂന്ന് വർഷം കൊണ്ട് ഒരുപാട് യൂണിവേഴ്സിറ്റി ദുബായിലേക്ക് എത്തിയിട്ടുണ്ട്.
കനേഡിയൻ യൂണിവേഴ്സിറ്റി.
അപ്പം എന്തിന് കാനഡയിൽ യു കെയിൽ പോകേണ്ട ആവശ്യം? ഇവിടെ പഠിക്കുക, തിരിച്ച് നാട്ടിൽ പോകണം നാട്ടിൽ പോകാം, അല്ലെങ്കിൽ ഇവിടുന്ന് എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ പൈസ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം വേണ്ടത് വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പ്ലാൻ വേണം. ആ പ്ലാൻ അനുസരിച്ചിട്ട് ദുബായിൽ നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം അത് വർക്കൗട്ട് ആവുള്ളൂ. അപ്പോൾ ദുബായിൽ പ്രോപ്പർട്ടീസ് വാങ്ങുന്ന ആൾക്കാരെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് ടാക്സ് ഇല്ലാത്തതും അതുപോലെ തന്നെ നല്ല റിട്ടേൺസ് ഉണ്ട്, ക്യാപിറ്റൽ അപ്രീസിയേഷനുള്ള സ്കോപ്പ് ഉണ്ട്. പിന്നെ ഗവൺമെന്റ് സ്ട്രോങ് ആയതുകൊണ്ട് ഈ രാജ്യം വളരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി വാല്യൂ കൂടും. അപ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, ദുബായിലെ real estate ഇതുവരെ ക്രാഷ് ആയിട്ടില്ലേ, മാർക്കറ്റ് താഴേക്ക് വന്നിട്ടില്ലേ എന്ന് ചോദിക്കാറുണ്ട്. കഴിഞ്ഞ ഇരുപത് വർഷത്തെ റിയൽ എസ്റ്റേറ്റിന്റെ ദുബായ് റിയൽ എസ്റ്റേറ്റിന്റെ ഹിസ്റ്ററി ചെക്ക് ചെയ്യുകയാണെങ്കിൽ മൂന്ന് തവണയാണ് real estate താഴേക്ക് വന്നിരിക്കുന്നത്.
Covid time.
ഒന്ന് ടൂ തൗസൻഡ് നയനിലെ ഗ്ലോബൽ crisis, അത് dubai മാത്രമല്ല എല്ലാ രാജ്യങ്ങളും താഴേക്ക് പോയി, അതൊരു ഗ്ലോബൽ crisis ആയിരുന്നു. ആ ടൈമിൽ real estate താഴേക്ക് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ദുബായിൽ എക്സ്പോ അനൗൺസ് ചെയ്ത സമയത്ത് ഓവർ സപ്ലൈ ഉണ്ടായി.
Covid
ആ സമയത്ത് ഓവർ സപ്ലൈ ഒരുപാട് ബിൽഡിങ്സ് ഡെവലപ്പ് ചെയ്തു. ആ സമയത്ത് അങ്ങനെ കുറച്ച് എന്താ പറയുക, ഓവർ സപ്ലൈ ഉണ്ടാകുമ്പോൾ ഡിമാൻഡ് കുറയും, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി. ആ ടൂ തൗസൻഡ് തേർട്ടീൻ ഫോർട്ടീൻ ടൈമിലും കുറച്ച് real estate താഴേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഡ്യൂറിങ് കോവിഡ് ടൈമിലാണ് പിന്നെയും real estate താഴേക്ക് വന്നത്. അതല്ലാതെ ദുബായിൽ ഇതുവരെ ദുബായിൽ താമസിച്ച ദുബായിൽ കഴിഞ്ഞൊരു മുപ്പത് വർഷമായിട്ട് താമസിക്കുന്ന ഒരാളോട് ചോദിച്ചാൽ അയാൾ പറയും, ഞാൻ പറയണ്ട, റെന്റ് എപ്പോഴാണ് കുറഞ്ഞിരിക്കുന്നത്?
rent.
റെന്റ് കുറഞ്ഞത് രണ്ടോ മൂന്നോ തവണയാണ്, കുറഞ്ഞതിന് ഡബിൾ കൂടിയിട്ടുമുണ്ട്.
അപ്പം ദുബായിൽ ഇപ്പം ന്യൂ dubai, അതായത് എന്താ പറയുക, ഫ്രീ ഹോൾഡ് പ്രോപ്പർട്ടീസ് ഉള്ള ഏരിയാസിൽ നല്ല പ്രോപ്പർട്ടി ഒരെണ്ണം വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ, ഇൻവെസ്റ്റ് നമ്മൾ അല്ലേ, നമ്മൾ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ എന്താ എല്ലാവരും ചെയ്യാൻ നോക്കുക. ഒന്നല്ലെങ്കിൽ ആ പൈസ സേഫ് ആക്കി വെക്കാൻ നോക്കും അല്ലേ, രണ്ട് ആ പൈസ വളർത്താൻ നോക്കും, മൂന്ന് ആ പൈസ വെച്ച് എല്ലാ മാസവും റിട്ടേൺസ് കിട്ടാൻ നോക്കും. അപ്പം ഇങ്ങനെ ചിന്തിക്കുന്നവർക്ക് എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ട്? നമുക്ക് ആകെയുള്ള ഓപ്ഷൻ എന്താ? ഒന്നില്ലെങ്കിൽ എഫ് ഡി ഇടാം, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സേഫ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് നോക്കാം. സേഫ് ആയിട്ട് ഇൻവെസ്റ്റ്മെന്റ് നോക്കുമ്പോൾ റിയൽ എസ്റ്റേറ്റിൽ പരം പ്രോപ്പർട്ടീസിൽ പരം സേഫ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണ്.
സേഫ് ആയിട്ട് റിട്ടേൺസ് കിട്ടാൻ ഈസി.
ലിക്വിഡിറ്റി, പിന്നെ അതുപോലെ പലരും ലിക്വിഡിറ്റിയെ കുറിച്ച് സംസാരിക്കാറുണ്ട്. വിൽക്കാനുള്ള ഇത് ഈസി ആയിട്ട് വിൽക്കാൻ. ഇത് ഇന്ത്യ അല്ല, ഇത് കേരളമല്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ബാങ്കിൽ പോയി കഴിഞ്ഞാൽ നല്ലൊരു പ്രോപ്പർട്ടി ആണെന്നുണ്ടെങ്കിൽ വാല്യുവേഷൻ നടത്തി ഒരാഴ്ച കൊണ്ട് ലോൺ നമുക്ക് പാസ്സാവും. നൂറ് ഡോക്യുമെന്റ്സിന്റെ ആവശ്യമില്ല. മൂന്ന് തൊട്ട് നാല് ശതമാനം വരെ ഇൻട്രസ്റ്റേ ഉള്ളൂ. അപ്പോൾ ഒരു പ്രോപ്പർട്ടി ഇപ്പോൾ അണ്ടർ കൺസ്ട്രക്ഷന് വാങ്ങിച്ചത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് മോർഗേജ് അപ്ലൈ ചെയ്ത പ്രോപ്പർട്ടിയിൽ നിന്ന് പൈസ എടുക്കാൻ പറ്റും.
പ്രോപ്പർട്ടി വാല്യൂൻ്റെ എയ്റ്റി പെർസെൻറ്റേജ്
പ്രോപ്പർട്ടി വാല്യൂൻ്റെ എയ്റ്റി പെർസെൻറ്റേജ് നാട്ടിലെ ദുബായിൽ ലോണും കിട്ടും. അപ്പോൾ നമുക്ക് ഇത്രയും മനസ്സിലാക്കുക, ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അണ്ടർ കൺസ്ട്രക്ഷൻ ഒരു പ്രോപ്പർട്ടി ദുബായിൽ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം മുതൽ നാല് വർഷം വരെ കൺസ്ട്രക്ഷൻ നടക്കുന്ന പ്രോപ്പർട്ടീസ് ഉണ്ട്. Depends on the size of the project. അപ്പോൾ നമ്മൾ ഒരു പ്രോപ്പർട്ടി പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ഓഫ് പ്ലാനിൽ തന്നെ പർച്ചേസ് ചെയ്യാൻ ട്രൈ ചെയ്യുക. ഓഫ് പ്ലാനിൽ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് വളരെ ചെറിയ പൈസയ്ക്ക് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് അഞ്ചോ ആറോ വർഷത്തെ പേയ്മെന്റ് പ്ലാൻ കിട്ടും. ഇത്രയും പേയ്മെന്റ് പ്ലാൻ കിട്ടുമ്പോൾ നമുക്ക് എന്താണെന്ന് പറഞ്ഞാൽ ഇൻട്രസ്റ്റ് ഇല്ല, ടാക്സ് ഇല്ല, ലോൺ എടുക്കാതെ പ്രോപ്പർട്ടി വാങ്ങാം. ചെറിയ പൈസ കൊണ്ട് സ്റ്റാർട്ട് ചെയ്യാം. എല്ലാ മാസവും ചെറിയ ചെറിയ രീതിയിൽ അതിനെ ആ ചെറിയ ഡോക്യുമെന്റ്സ് ഒന്നും വേണ്ട, ആവശ്യമില്ലാത്ത ഒരു തലവേദന
വേറെ കൂടുതൽ ഡോക്യുമെന്റ്സ് ഒന്നും. ആ, എല്ലാവർക്കും സംശയം ഈ പേയ്മെന്റ് പ്ലാൻ കിട്ടുമ്പോൾ എന്തെങ്കിലും ക്രെഡിറ്റ് ഹിസ്റ്ററി നോക്കുമോ, അങ്ങനെയൊക്കെയാണ് പറയുന്നത്.
ഒന്നുമില്ല. പേയ്മെന്റ് പ്ലാൻസ് എന്ന് പറഞ്ഞാൽ ദുബായിലൊരു പ്രോപ്പർട്ടി പർച്ചേസ് ചെയ്യാൻ ഞാൻ പറഞ്ഞതുപോലെ എല്ലാ ഡെവലപ്പേഴ്സും നല്ല നല്ല പേയ്മെന്റ് പ്ലാൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദുബായിൽ രണ്ട് മൂന്ന് കാറ്റഗറി ഡെവലപ്പേഴ്സ് ഉണ്ട്. അതിൽ ഫസ്റ്റ് കാറ്റഗറി എന്ന് പറയുന്നത് എപ്പോഴും ഗവൺമെന്റും ഗവൺമെന്റ് ബേസ് ചെയ്തിട്ടുള്ള ഡെവലപ്പേഴ്സുമാണ്. ഇപ്പോൾ ഇമാർ അല്ലെങ്കിൽ ദുബായ് പ്രോപ്പർട്ടീസ്, നഖീൽ, ദയാർ അല്ലെങ്കിൽ അൽവാസൽ എന്നൊക്കെ പറയുന്ന ഡെവലപ്പേഴ്സാണ് ഫസ്റ്റ് കാറ്റഗറി. സെക്കൻഡ് കാറ്റഗറി എന്ന് പറയുന്നത് പ്രൈവറ്റ് ഡെവലപ്പേഴ്സ് തന്നെയാണ്, പക്ഷേ മാസ്റ്റർ ഡെവലപ്പേഴ്സിനെ പോലെ തന്നെയാണ്. ഇപ്പം ശോഭ അല്ലെങ്കിൽ ഡമാക്ക് ഇങ്ങനെയുള്ള ഡെവലപ്പേഴ്സും ഉണ്ട്. തേർഡ് കാറ്റഗറിയിൽ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ ഡാന്യൂബ് പോലുള്ള ഒരു അധികം എക്സ്പീരിയൻസ് ഇല്ലാത്ത ഡെവലപ്പേഴ്സാണ്. അപ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് രണ്ട് കാറ്റഗറിയിലെ പ്രോപ്പർട്ടീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും അതിന് അപ്രീസിയേഷനുള്ള സ്കോപ്പ് ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ടാവും, നല്ല റിട്ടേൺസ് എക്സ്പെക്ട് ചെയ്യാം. അപ്പം ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം നമ്മളൊരു പ്രോപ്പർട്ടി ദുബായിൽ വാങ്ങാൻ അല്ലെങ്കിൽ ഒരു കുറച്ച് പൈസ എൻ്റെ കയ്യിലുണ്ട്, ആ പൈസ എങ്ങനെ സേഫ് ആയിട്ടൊരു ഇൻവെസ്റ്റ്മെന്റ് നടത്താം എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബിസിനസ് ചെയ്യുന്നതിലും അല്ലെങ്കിൽ വേറെ ഏത് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നതിലും ദുബായിൽ പ്രോപ്പർട്ടീസ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത് അതിലേക്ക് ഇറങ്ങിയ ആളുകളോട് ചോദിച്ചാൽ മനസ്സിലാവും എത്രത്തോളം റിട്ടേൺസ് കിട്ടുന്നുണ്ട് കമ്പയർ ടു ഇന്ത്യ അല്ലെങ്കിൽ കമ്പയർ ടു കേരള. നമുക്ക് എത്രത്തോളം അതിൽ നിന്ന് ആ പൈ ഇടുന്ന പൈസയ്ക്ക് അതിന് എത്രത്തോളം റിട്ടേൺസ് കിട്ടുന്നുണ്ടെന്നുള്ളത് നമ്മൾ ആ വാങ്ങിച്ച ആൾക്കാരോട് സംസാരിക്കുക. പിന്നെ ഇതിനെ കൊണ്ട് ഇതിനെ ഇത് പറ്റാത്ത ആളുകൾ ചിലപ്പോൾ തെറി പറയാം, ചിലപ്പോൾ ചീത്ത പറയാം, ബുദ്ധിമുട്ട്, അതായത് അവർക്ക് എന്താ പറയുക, ഇതെന്താണ് dubai, ദുബായിൽ എന്താണെന്നൊക്കെ ചോദിച്ച് സംസാരിച്ചേക്കാം. പക്ഷേ നമ്മളൊരു ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ച് സംസാരിക്കാൻ നമ്മൾ സ്വന്തമായിട്ട് റിസർച്ച് ചെയ്യുക. ദുബായിയെ കുറിച്ച് ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്താൽ തന്നെ അറിയാൻ പറ്റും ഡീറ്റെയിൽസ് എല്ലാം.
റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ചിട്ടും എത്ര അപ്രീസിയേഷൻ ഉണ്ടാവും എന്നുള്ളതും ദുബായിലെ ഓരോ പ്രോപ്പർട്ടീസും ഡെവലപ്പ് ആയതിൻ്റെ ഹിസ്റ്ററീസ് ഒക്കെ റെക്കോർഡിക്കലാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ദുബായിലൊരു അണ്ടർ കൺസ്ട്രക്ഷൻ പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ പ്രോപ്പർട്ടി പണിയുന്നതനുസരിച്ചിട്ട് പേയ്മെൻറ്റ്സ് ചെയ്യേണ്ടത് ഈവൻ ഡെവലപ്പറുടെ അക്കൗണ്ടിലേക്കല്ല, എസ്ക്രോ എന്ന് പറയുന്ന ഗവൺമെൻറ് അക്കൗണ്ടിലേക്കാണ് ഈ പ്രോപ്പർട്ടീസിൻ്റെ പേയ്മെൻറ്റ്സ് എല്ലാം ചെയ്യുന്നത്. വൺസ് ഇത് കംപ്ലീഷൻ ആവുന്നതനുസരിച്ചിട്ട് ആണ് ഡെവലപ്പർക്ക് ഗവൺമെൻറ് ഈ പൈസ റിലീസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പൈസയും സേഫാണ്. ഈവൻ ഈ ഈ കൺസ്ട്രക്ഷൻ്റെ പ്രോഗ്രസ് നമുക്ക് ലോകത്തിൻ്റെ എവിടെ ഇരുന്നും ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസും ദുബായ് ഗവൺമെൻറ് ആപ്ലിക്കേഷൻ ഉണ്ട്.
ആപ്ലിക്കേഷൻ
ദുബായ് റെസ്റ്റ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ഏത് പ്രോപ്പർട്ടിയാണോ വാങ്ങിച്ചത് ആ പ്രോപ്പർട്ടിയുടെ പേര് ടൈപ്പ് ചെയ്ത് സ്റ്റാറ്റസിൽ ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൺസ്ട്രക്ഷൻ സ്റ്റാറ്റസ് വരെ ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരുന്നും അറിയാൻ പറ്റും. പിന്നെ നമ്മൾ പത്ത് ശതമാനം അല്ലെങ്കിൽ ഇരുപത് ശതമാനം ഡൗൺ പേയ്മെൻറ്റ് തുടക്കത്തിൽ അടച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ രജിസ്ട്രേഷനും ചെയ്യാൻ പറ്റും പ്രോപ്പർട്ടി. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസ് ഉള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു മേഖലയാണ് ദുബായിലെ റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടി എടുക്കുമ്പോൾ നല്ലൊരു കൺസൾട്ടൻറ്റിനെ സമീപിക്കുക. റേറ ലൈസൻസ് ഉള്ളൊരു കൺസൾട്ടൻ്റ് ആകുമ്പോൾ ഗുണം എന്താണെന്ന് പറഞ്ഞാൽ അയാൾക്ക് കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ടാകും ദുബായിൽ. അപ്പോൾ എക്സ്പീരിയൻസ് ഉള്ളൊരു കൺസൾട്ടൻ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് തരാൻ പറ്റും. നിങ്ങൾ ഒരിക്കലും പുഷ് ചെയ്ത് ഏതെങ്കിലും പ്രോപ്പർട്ടി വാങ്ങിപ്പിക്കില്ല. ഇപ്പം നോർമലി റേറ ലൈസൻസ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു real estate കമ്പനി ആയിരിക്കണം.
ഈ റേറ ലൈസൻസ് എങ്ങനെയാണത്? ഓക്കെ,
ആ കമ്പനിയിൽ നിന്ന് തന്നെ എക്സാം എഴുതേണ്ടി വരും. ആ എക്സാം എഴുതി ദുബായിലെ റിയൽ എസ്റ്റേറ്റിനെ കുറിച്ച് പഠിച്ച് അതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസിനെ കുറിച്ച് പഠിച്ച് ഒരു എക്സാം എഴുതി പാസ്സായാൽ റേറ കാർഡ് കിട്ടും. അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലീഗലി ദുബായിലെ പ്രോപ്പർട്ടീസ് വാങ്ങാനും വിൽക്കാനും അത് റെന്റ് ഔട്ട് ചെയ്യാനും അത് ലിസ്റ്റ് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് ഒരു എലിജിബിൾ ആവും. അതാണ് ഒരു കൺസൾട്ടന്റിന് വേണ്ട മിനിമം യോഗ്യത. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ദുബായിൽ നമുക്ക് ഒരു കൺസൾട്ടന്റ് ഉണ്ടെങ്കിൽ ആ കൺസൾട്ടന്റിനെ സമീപിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പ്രോപ്പർട്ടീസ് തന്നെ അയാൾ സെലക്ട് ചെയ്ത് തരും. മോസ്റ്റ്ലി എല്ലാവരും അങ്ങനെയാണ്. അപ്പം നമുക്ക് നല്ല പ്രോപ്പർട്ടീസ് ചൂസ് ചെയ്ത് തരും. അപ്പോൾ അത് നിങ്ങളുടെ ഫൈനാൻസുമായിട്ട് എപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഒരു പ്രോപ്പർട്ടി വാങ്ങാൻ പ്ലാൻ ചെയ്യുമ്പോൾ ഒരു ഫൈനാൻഷ്യൽ ഒബ്ജക്റ്റീവ് വേണം. പ്രോപ്പർട്ടി എന്തിനാണ് വാങ്ങുന്നത്? ഇപ്പം വാങ്ങിച്ചൊരു വർഷം കഴിഞ്ഞ് മറിച്ച് വിൽക്കാനാണോ, അതോ ലോങ് ടൈമിലേക്ക് റെന്റ് കിട്ടി കുറച്ച് കാലം കഴിഞ്ഞ് മറിച്ച് വിൽക്കാനാണോ, അതോ വിൽക്കാനേ പ്ലാനില്ല, ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് പൈസ കൊണ്ട് പാർക്ക് ചെയ്ത് അതിന് റിട്ടേൺസ് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുക. കാരണം എൻ ആർ ഐ മണിയല്ലേ, ദുബായിൽ നിന്ന് നാട്ടിലേക്ക് ഒരു പൈസ പോയി കഴിഞ്ഞാൽ അത് എൻ ആർ ഐ ആണ്.
ടാക്സിൽ
അങ്ങനെ ടാക്സ് ഇല്ല നാട്ടിലേക്ക്. അപ്പം അങ്ങനെ ഒരുപാട് നമ്മുടെ നാട് ആഗ്രഹിക്കുന്നത് എൻ ആർ ഐ മണി വരാൻ വേണ്ടിയിട്ടാണ്. കാരണം ദുബായിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പൈസ നാട്ടിലേക്ക് വരുന്ന രാജ്യം. ദുബായ് മാത്രമല്ല, പല രാജ്യങ്ങളുണ്ട്. ദുബായിൽ നിന്ന് ഒരുപാട് പൈസ നാട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പം അത് നമ്മുടെ ഗവൺമെന്റിന് ആഗ്രഹമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ടാക്സ് ഇല്ലാത്തൊരു കേസാണ്. അപ്പം നമുക്ക് അതിൽ നിന്ന് ആ പൈസ നമുക്ക് ഏത് രീതിയിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഇതിനകത്തുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ദുബായിലൊരു പ്രോപ്പർട്ടി വാങ്ങാൻ ഇറങ്ങുന്ന ആൾ ചിന്തിക്കേണ്ട ആദ്യത്തെ കാര്യം നല്ല ഡെവലപ്പർ ആയിരിക്കണം. ഫസ്റ്റ് രണ്ട് കാറ്റഗറി ഡെവലപ്പറിനെ തന്നെ ചൂസ് ചെയ്യാൻ ട്രൈ ചെയ്യുക. നിങ്ങളുടെ ഫൈനാൻഷ്യൽ ഒബ്ജക്റ്റീവ് നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ പ്ലാൻ അനുസരിച്ചിട്ടുള്ള പ്രോപ്പർട്ടീസ് ചൂസ് ചെയ്യുക. പിന്നെ എപ്പോഴും മനസ്സിലാക്കുക, റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത് ഭൂമിയിലെ ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഇപ്പം നമ്മൾ റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്നത് കൊണ്ടല്ല അത് പറയുന്നത്. അത് ഇപ്പോൾ നമ്മൾ ജന്മികൾ എന്നൊക്കെ പറയുന്ന പഴയ ആളുകളെ എടുത്താൽ പോലും ഒരുപാട് വസ്തു ഭൂമിയിലുള്ള ആൾക്കാർക്ക് എന്നും ഒരു പവറും ഒരു അപ്പർ ഹാൻഡും ഭൂമിയിലുണ്ട്. ഒരു പ്രൗഡാണ് പ്രോപ്പർട്ടീസ് ഉണ്ടെന്ന്. ഇപ്പം എൻ്റെ കയ്യിൽ കുറേ ഷെയർസ് ഉണ്ട്, എൻ്റെ കയ്യിൽ പത്ത് കോടി രൂപയുടെ ഷെയർ ഉണ്ടെന്ന് പറയുന്നതാണോ പത്ത് കോടിയുടെ പ്രോപ്പർട്ടി ഉണ്ടെന്ന് പറയുന്നതാണോ പ്രൗഡ് മൊമെന്റ് എന്ന് പറയുന്നത്? ഇപ്പം എൻ്റെ കയ്യിൽ പാം ജുമേറയിൽ ഒരു വില്ല ഉണ്ടെന്ന് പറയുന്നതാണോ അതേ എമൗണ്ടിൻ്റെ ഷെയർസ് ഒരു കമ്പനിയുടെ ഉണ്ടെന്ന് പറയുന്നതാണോ? വില്ല വില്ലയാണ്, ഡൗൺ ടൗൺ ഒരു പ്രോപ്പർട്ടി പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അതിനൊരു പ്രൗഡ് മൊമെന്റ് ഉണ്ട്, അതിനൊരു ടാഞ്ചിബിൾ അസറ്റാണ്.
ഇതൊരു ടാഞ്ചിബിൾ.
എന്തൊക്കെ സംഭവിച്ചാലും ഭൂമി ഉള്ളിടത്തോളം കാലം നിങ്ങളുടെ പ്രോപ്പർട്ടി ഉണ്ടാവും, നിങ്ങളുടെ പൈസ അവിടെ ഉണ്ടാവും, ആരും കൊണ്ടുപോകില്ല. അത് നിന്ന് റിട്ടേൺസ് കിട്ടും. നല്ല, ഇപ്പോൾ ദുബായിൽ നല്ല റെന്റൽ റിട്ടേൺ കിട്ടും, അതുപോലെ തന്നെ അപ്രീസിയേഷനും ഉണ്ടാവും, ടാക്സ് ഇല്ല. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ റിയൽ എസ്റ്റേറ്റിലുണ്ട്. ഇപ്പോൾ റിയൽ എസ്റ്റേറ്റിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ലോകത്തിൻ്റെ ഏത് ഭാഗത്തും ആയിക്കോട്ടെ, നമ്മൾ അപ്പം ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസ് കൊടുക്കാൻ പറ്റും. അപ്പം അതിൽ നിന്ന് എത്രത്തോളം നിങ്ങൾക്ക് എന്തൊക്കെ നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്ത് പഠിച്ച് ദുബായെക്കുറിച്ച് പഠിച്ച് ദുബായിയുടെ റിയൽ എസ്റ്റേറ്റ് മാർക്കറ്റിനെ കുറിച്ച് പഠിച്ചിട്ട് ഒരു പ്രോപ്പർട്ടി വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് സേഫ് ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഫ്യൂച്ചറിൽ നിങ്ങളുടെ പൈസയും അപ്രീഷിയേറ്റ് ആകും.